നമസ്കാരം, kannurvision ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കൊള്ളിയുടെ പുതിയ അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ പനങ്കാവ്. പൂക്കൾ അതിൻ്റെ ഭംഗി ആസ്വദിക്കാത്തവരാരും തന്നെ ഇല്ല. കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായവരെ ഇഷ്ടപ്പെടുന്നൊരു സംഭവമാണ് പൂക്കൾ എന്ന് പറയുന്നത്. പല വർണ്ണങ്ങളിൽ, പല എന്താ വലിപ്പത്തിൽ, പല പേരിൽ, പല ഗന്ധത്തിലൊക്കെയാണ് നമുക്ക് പൂക്കൾ കാണുന്നത്. അങ്ങനെ ഒരുപാട് പൂക്കളുകൾ ഒരുമിച്ചുള്ളൊരു സങ്കേതത്തിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. കണ്ണൂർ പോലീസ് മൈതാനം നടക്കുന്ന ഫ്ലവർ ഷോ, അതായത് ജനുവരി ഇരുപത്തേഴാം തീയതി വരെയാണ് ഫ്ലവർ ഷോ നടക്കുന്നത്. ഇപ്പോൾ രാവിലെ മുതലേ പ്രവേശനം പ്രദർശനം നടന്നുകൊണ്ടിരിക്കുകയാണ്. വൈകിട്ട് വ്യത്യസ്തമായ കലാപരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്നായിട്ടുള്ള സ്റ്റോളുകളിലുള്ള വിവിധ തരം ചെടികൾ, പൂക്കളാൽ പൂക്കളുള്ള ചെടികൾ, പൂക്കൾ വിരിയാൻ വേണ്ടിയിട്ട് മുട്ടായി നിൽക്കുന്ന ചെടികൾ, അങ്ങനെ ഒരുപാട് ചെടികളൊക്കെ ഇവിടെ വിൽപ്പനയും പ്രദർശനവും പിന്നെ പ്രദർശനവും നടക്കുകയാണ്. നമ്മുടെ പോലീസ് മൈതാനിയിൽ ഫ്ലവർ ഷോ ജനുവരി ഇരുപത്തേഴ് വരെയാണ്. അപ്പോൾ അതിൻ്റെ നമ്മൾ എൻട്രൻസ് കയറുന്ന കയറിയ ഉടൻ തന്നെ നമ്മൾ സ്വാഗതം ചെയ്യുന്ന ഈ ഒരു അരയന്നത്തിൻ്റെ മാതൃകയിലായിട്ടുള്ള പൂക്കളാൽ അലങ്കരിതമായിട്ടുള്ള ഒരു അരയന്നത്തിൻ്റെ ഒരു ശില്പമാണ് ഇവിടെ നമ്മൾ ഫസ്റ്റ് കാണുന്നത്. ഇതിനപ്പുറമാണ് നമ്മുടെ പൂക്കളുടെ വലിയൊരു സംഭവം തന്നെ നിൽക്കുന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും കണ്ണൂർ പോലീസ് മൈതാനം നടക്കുന്ന പുഷ്പോത്സവ നഗരിയിൽ നിന്നും ചിത്രീകരിക്കുന്ന കുസ്രാക്കളുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ, അതായത് കമ്പ്യൂട്ടർ, മൊബൈലിനും ലാപ്ടോപ്പിനും ഒക്കെ ആയിട്ടുള്ള എക്സ്ക്ലൂസീവ് സ്റ്റുഡിയോ ആണ് കണ്ണൂർ ഇമേജ് എന്ന് പറയുന്നത്. വിലക്കുറവിൽ, ഗുണമേന്മയിൽ, സെലക്ഷനിൽ, ഗുഡ് സർവീസ്, എല്ലാത്തിലും നമ്പർ വൺ ആണ് ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ. അപ്പോൾ എല്ലാവരും സ്വാഗതം ചെയ്യാം. അപ്പോൾ നമ്മുടെ എപ്പിസോഡ് ആരംഭിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ തന്നെ നമ്മൾ ഇതിൻ്റെ സംഘാടകരിൽ ഒരാളുണ്ട്. ഇദ്ദേഹം നമ്മൾ തലയിൽ, സാധാരണ നമ്മൾ കണ്ണട മൂക്കിലാണ് വെക്കുന്നത്, പക്ഷേ രണ്ട് കണ്ണടയുണ്ട്. ഇതെന്താ സംഭവം? രണ്ടെണ്ണം, ഒന്ന് മൂക്കിലുണ്ട്, ഒന്ന് തലയിലുണ്ട്.
രണ്ടെണ്ണം, ഒന്ന് ഒന്ന് വെയിലത്ത്, ഒന്ന് മഴയത്ത് വെക്കുന്നത്.
എന്താ അത്? മഴയത്താ, വെയിലത്തും ഇത് അതിൻ്റെ ഒരു സംഭവം സൺഗ്ലാസ് ആണ് മുകളിലുള്ളത്.
ഒന്ന് മഴയത്തും. മുകളിൽ സൺഗ്ലാസ്, അതാണ് സണ്ണിന് വെക്കുന്നതാണ് സൺഗ്ലാസ്.
ആ, സൺ സണ്ണിന് വെക്കുന്നത് സൺഗ്ലാസ്, മൂക്കിന് വെക്കുന്നത്. ഓക്കെ, പേരെങ്ങനെയാ?
മൃദുല്. ഞാൻ
മൃദുലേട്ടൻ്റെ ഇപ്പം പിന്നെ നമ്മളിപ്പം ഇത് ഇപ്പം ജനുവരി പതിനാല് അപ്പം സ്റ്റാർട്ട് ചെയ്ത് പതിനാറിന് സ്റ്റാർട്ട് ചെയ്തു.
പതിനാറിന്
പിന്നെ ഇപ്പം നമ്മൾ ജനുവരി ഇരുപത്തിയേഴ് വരെ നീണ്ടു നിൽക്കുകയാണ്.
ഇരുപത്തേഴ് വരെ. ആ
അപ്പോൾ നമ്മൾ എല്ലാ വർഷത്തും വ്യത്യസ്തമായിട്ട് ഇത്തവണ ഇത്തവണത്തെ ഫ്ലവർ ഷോനുള്ളൊരു ഗുണം എന്താണ്, വ്യത്യസ്തം എന്താണ്?
ഫ്ലവർ ഷോറിൻ്റെ ഗുണമെന്ന് വെച്ചാൽ നമ്മൾ ഈ ഈ കാണുന്ന ചെടികളുണ്ടല്ലോ, ഈ ചെടികൾ ആദ്യമായിട്ട് പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ ഏകദേശം പതിനഞ്ചായിരം ചെടിച്ചട്ടി ചെടിയുണ്ട്.
ആ ആ ആ പതിനഞ്ചായിരം.
ഇത് പതിനഞ്ചായിരം ചെടി, അത് ചെടിയുടെ എണ്ണം വെച്ചിട്ടാണ്, പാക്കറ്റും ഇതെല്ലാം ഉണ്ടാവുകയെ, അതെല്ലാം വെച്ചിട്ട് ആ ഈ പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റ് നിറയ്ക്കാൻ വേണ്ടി.
ആ ആ ആ ആ
പിന്നെ ഈ പ്രാവശ്യത്തെ ഒരു പ്രത്യേകതയാണ് ആ എരപിടിയൻ ചെടികൾ.
ആ ഇടപെടും ചെടികൾ, കാരണം ഇങ്ങനെ വിഴുങ്ങികളിയല്ല, വിഴുങ്ങികളി
പ്രാണികളെയും ചെറിയ കൊതുക്, ചെറിയ പ്രാണികളെല്ലാം പിടിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് ഒരു ഇതുപോലെ സഞ്ചി പോലെ ഉണ്ട്.
സഞ്ചി പോലെ സംഭവമുണ്ട്.
ആ സഞ്ചീൻ്റെ അകത്തേക്ക് ഒരു ഒരു സ്മെല്ലാണ്.
ആ
ആ മണത്തെ ആകർഷിച്ചിട്ട് ഇത് അങ്ങോട്ടേക്ക് വരുമ്പോൾ ഇത് അതിൻ്റെ ഉള്ളിലേക്ക് പോകും. ഇത് ആ മൂടി അടച്ചളയും,
മൂടിപ്പോകും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മളെ കൊതുകിൻ്റെയൊക്കെ ശല്യമുള്ള വീട്ടിൽ കൊണ്ടുപോയി കെട്ടിയാലും വെച്ചാലും കുഴപ്പമില്ല, രക്ഷപ്പെടാം.
ഒരു കുഴപ്പമില്ല. അല്ല, ഇത് ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണ്.
ആ
എത്രത്തോളം ചൈനക്കാരുടെ സാധനം പോലെ പോയി പോകുമെന്നുള്ളത് അറിയില്ല.
ആ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടോന്ന് അറിയില്ലല്ലേ? ആ ശരി, ഒന്നും അറിയില്ലല്ലേ?
നമുക്ക് നമ്മുടെ കാലാവസ്ഥയിൽ നിൽക്കുമോ ഇതൊന്നും അറിയില്ല. ആദ്യമായിട്ട് ഇറക്കിയാണ്. എല്ലാവരും ഭയങ്കര ഒരു ആകർഷണമുള്ള സാധനം ഇവിടെ എരപിടിയൻ ചെടിയാണ്.
ഇറക്കിയാണ്. ആ യെസ്, ഇരപടിയൻ ചെടി അല്ലേ? അപ്പം അത് പിന്നെ ചൈനയിൽ എന്താ പറയുക നീ?
ശരിക്കും അതിൻ്റെ ഈ പിക്ചർ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ, പിക്ചർ എന്ന് വെച്ചാൽ മൺകുടമില്ലേ, കുടം, അതിൻ്റെ ഷേപ്പാണ് അതിന് അടിയിലത്തെ ആ കായ്ക്ക്.
ആ ആ ആ ആ
അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കാണ് ഇത് പോകുന്നത്, ഈ കുടത്തിൻ്റെ അകത്തേക്കാണ് ഇത് പോകുന്നത്.
ആ
അതിൻ്റെ അകത്തൊരു ഗമ്മുണ്ടാവും, അതിൻ്റെ മേലെ ഇത് ഒട്ടുന്നത്.
ആ പൊട്ടിക്കഴിഞ്ഞപ്പോൾ രക്ഷപ്പെടാൻ കഴിയില്ല,
എന്നിട്ട് അതിന് രക്ഷപ്പെടാൻ കഴിയില്ല. അതിൻ്റെ സത്ത് വലിച്ചെടുത്തിട്ടാണ് അത്. അതിനകത്ത് പലതിലും പല പ്രാണികളുണ്ട്. നമ്മൾ വിചാരിച്ച് ഈ വെളിച്ചമുള്ളതുകൊണ്ട് അതിനകത്ത് വരില്ല എന്നാണ്.
വരൂല.
പക്ഷേ കുറേ പ്രാണികൾ അതിൻ്റെ അകത്ത് കണ്ട്.
അപ്പോൾ നമുക്ക് ഇരവടിയൻ ചെടിയെ നമ്മൾ കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് അതായത് പതിനയ്യ എത്ര നമ്മൾ പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു പൂന്തോട്ടം ഇവിടെ ഒരുക്കിയിരിക്കുന്നത് അല്ലേ?
അതെ,
യെസ്. അപ്പോൾ എന്തായാലും ഞാൻ ചെറിയൊരു കാര്യം ചോദിക്കുകയാണ്. ഇവിടെ ഏതാണ്ട് ആയിരക്കണക്കിന് വ്യത്യസ്തമായ ചെടികളുണ്ട്.
അതെ
അത് പൂവുള്ളതുണ്ട്, ഇലയുടെ നിറത്താൽ വ്യത്യസ്തമായിട്ടുണ്ട്.
ഉണ്ട്.
അപ്പോൾ എൻ്റെ ചോദ്യമാണ്, താക്കോലുള്ള പൂവ് ഏതാണ്?
താക്കോലുള്ള പൂ.
രക്ഷയില്ല. അതിവിടെ ഉണ്ടോ എന്ന് നോക്കണമെന്ന്. ഇത് ചൈനയിലുള്ളതല്ലേ? ഇവിടെ തന്നെ ഉള്ളതാ.
അതെയോ? താക്കോലുള്ള പൂ. കീ കീ ആണല്ലോ.
രക്ഷയില്ല. അപ്പോൾ എന്തായാലും നടക്കട്ടെ കാര്യങ്ങൾ.
ഇല്ല, ശരി, ഓക്കെ, thank you.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇരപടിയൻ ചെടിയെ നമുക്ക് നേരിട്ടൊന്ന് കാണാം. വാ, ഇതാ ഈ സംഭവമാണ് ഇരപിടിയൻ ചെടി എന്ന് പറയുന്ന ചെടിയാണ് ഈ ചെടി എന്ന് പറയുന്നത്. എന്നെ തുടരുത് എന്ന് ചെടിയല്ല മനുഷ്യനെ എഴുതി വെച്ചൊരു ബോർഡുണ്ട്. കാരണം ഇതിനെ തൊടാൻ പാടില്ല. ഇതിൻ്റെ അകത്താണ് നമ്മൾ പ്രാണികളൊക്കെ ഇതിനകത്താണ് ഒരു സഞ്ചി പോലെ സംഭവമാണ്, ഇതിനകത്താണ് അതിൻ്റെ അകത്തൊരു ഗമ്മ് പോലെ സംഭവത്തിൽ പറ്റി പിടിക്കുന്ന പറയുന്നത്. ചൈനയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു പ്രത്യേക ചെടിയാണ് ഇരപിടിയൻ ചെടി എന്ന് പറയുന്നത്. പറഞ്ഞിട്ടുണ്ടായിരുന്നു എത്രത്തോളം സക്സസ്ഫുൾ ആണെന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ചൈനയിലെ കാലാവസ്ഥയും നമ്മുടെ ഇന്ത്യയിലെ കാലാവസ്ഥയൊക്കെ മാറ്റായതുകൊണ്ട് തന്നെ കണ്ടല്ലോ, ഇതാണ് ഇരപിടിയൻ ചെടി. ഓക്കെ, നമുക്കിനി അടുത്ത ടീമിനൊന്ന് പരിചയപ്പെടാം. ആ, അതൊരു ഫാമിലി വന്നോട്ടെ. നമസ്കാരം, ഗുഡ് ഈവനിങ്.
Good evening.
ചെടി വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടോ അല്ലെ കാണാൻ വേണ്ടി മാത്രമാണോ?
ചെടി ഉദ്ദേശിച്ചിട്ടൊന്നുമില്ല, കാണാൻ വേണ്ടി വന്നതാണ്.
ആ, കാണാൻ വേണ്ടി വന്നു. വീട്ടിൽ ചെടികളൊക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട് വീട്ടിലുണ്ട്.
ഉണ്ട്. പേരെങ്ങനെയാ?
പേര് ബിനേഷ്, സ്ഥലം നാറാത്ത്.
മീനേഷ്. സ്ഥലം? നാറാത്ത്.
ആ.
മോൻ്റെ പേരെന്താ?
അതിൽ
എത്ര ക്ലാസ്സാണ് പഠിക്കുന്നത്?
ഒന്നിൽ.
ഏതാ സ്കൂള്?
പക്ഷേ
ഓക്കെ, ഇന്ന് സ്കൂളിൽ പോയില്ലായിരുന്നോ? ഏ പോയിട്ട് വന്നാണ്.
ആ.
ഓക്കെ, നിങ്ങളുടെ പേര്?
സ്വാതി.
സ്വാതി. എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോൾ ഒരു കോഴ്സ് പഠിക്കുന്നു,
അതെയാ, ഓക്കെ. സ്വന്തം സ്ഥലം എവിടെയാണ് നിങ്ങളുടെ?
അഴീക്കോട്.
അഴീക്കോട്. ഇപ്പം ജോലി എന്താണ്?
ജോലി ഒരു മെക്കാനിക്കാണ്.
മെക്കാനിക്കാണ്. ഇവിടെ നാട്ടിൽ തന്നെയാണോ പുറത്താണോ?
നാട്ടിൽ പുറത്താണ്, പുറത്ത് ദുബായിൽ.
പുറത്ത്. പുറത്ത് എവിടെയാ? ദുബായിലാണ്.
ആ,
ശരി. ഈ ദുബായിൽ ഇതേപോലെ ഫ്ലവർ ഷോ ഒക്കെ നമ്മൾ മൈസൂർ പിന്നെ ഊട്ടിയിലൊക്കെ ഉണ്ടായിരുന്നു പറയുന്നുണ്ട്. ദുബായിൽ ഇതേപോലെ ഫ്ലവർ ഷോ ഒക്കെ ഉണ്ടാവാറുണ്ടോ?
വർഷം ഉണ്ടായിട്ടുണ്ട്.
ആ, ഇതുപോലുള്ള വലിയ സംഭവമാണെങ്കിൽ ഇതിനും വലുതായിട്ടാണ് ഉണ്ടാകുന്നത്.
ഇതിലും വലുത് വേൾഡ് ഗിന്നസ് നമ്മൾ മൂന്നാളും പോയിന് കഴിഞ്ഞ മാസം.
ആ, അതെയാ, അത് ശരി.
യാ
വേൾഡ് ഗിന്നസ് റെക്കോർഡിലൊക്കെ ഇടം നേടിയ ഫ്ലവർ ഷോ ഒക്കെ കണ്ടുപോയിട്ട് വന്ന ആൾക്കാരാണ് ഇവിടെ അല്ലേ?
യാ
എന്നാൽ വളരെ സന്തോഷം.
അപ്പോൾ എന്തായാലും പിന്നെ നിങ്ങളുടെ വീട്ടിൽ എത്ര ചെടികളുണ്ട്? ഏതൊക്കെ ഏതൊക്കെ എത്ര എത്രയുണ്ട് ചെടികൾ? സാധാരണ നമ്മുടെ നാട്ടുമ്പുറത്ത് കാണുന്നല്ലാതെ ഇതുപോലെ നമ്മൾ ഫ്ലവർ ഷോന്ന് വന്ന് വാങ്ങിക്കുന്ന ചെടികൾ എത്ര എണ്ണം ഉണ്ട്?
ഫ്ലവർ ഷോയിൽ ഇതുവരെ വാങ്ങിച്ചത് നമ്മൾ പുതിയ വീട് വെച്ചാന്ന് ഇതുവരെ ഫ്ലവർ ഷോ ഒക്കെ വന്നിട്ട് മേടിച്ചില്ല.
വെച്ചേ ഉള്ളൂ. ആ,
നമ്മൾ ഫാമിലെല്ലാം പോയിട്ട് കുറച്ച് കുറച്ച് മേടിച്ചിട്ടുണ്ട്.
മേടിച്ചില്ല. ആ, കുറച്ച് കുറച്ച് വാ, ഫാമിൽ പോയിട്ട് വാങ്ങാം അല്ലേ?
അതെ.
ഓക്കെ ഓക്കെ ശരി. അപ്പം ചെറിയ ചോദ്യമാണ്. ഇവിടെ പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലാണ് ഈ ഒരു പൂന്തോട്ടം ഇവിടെ ഒരുക്കിയിരിക്കുന്നത്, വളരെ ഭംഗിയായിട്ട്. അതുപോലെ തന്നെ ചൈനയിൽ നിന്ന് ഇറക്കുമതിയ ഒരു സംഭവമുണ്ട്, ഇരവടിയൻ ചെടി എന്ന് പറഞ്ഞ ചെടിയുണ്ട്. അങ്ങനെ ഒരുപാട് വ്യത്യസ്തമായ സംഭവമൊക്കെ ഉണ്ട്. എൻ്റെ ചോദ്യമാണ്, അതായത് പല പേരിലും പല നിറത്തിലും പല ഗന്ധത്തിലൊക്കെയാണ് നമ്മുടെ പൂക്കളുള്ളത്. അപ്പം എൻ്റെ ചോദ്യം, താക്കോലുള്ള പൂ ഏതാണ്?
താക്കോലുള്ള പൂ.
ആ, ഏതാണ് മേഡം താക്കോലുള്ള പൂ? അറിയില്ല, രക്ഷയില്ല. അപ്പം എന്തായാലും കാര്യങ്ങൾ നടക്കട്ടെ, കാണാം.
ഐഡിയ.
Thank you.
Thank you.
Okay, yes. അങ്ങനെ കൈ നിറയെ ചെടികളൊക്കെ ആയിട്ട് സഞ്ചിയൊക്കെ തൂക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്ര തരം ചെടി വാങ്ങിച്ച്?
പത്ത് പന്ത്രണ്ടെണ്ണം മേടിച്ചു.
പന്ത്രണ്ടെണ്ണം. അതിൽ പേര് പെട്ടെന്ന് പറയാൻ പറ്റുമോ ചെടിയുടെ?
എന്തായാലും വരുന്നത്
ഏത്?
Bougainvillea bougainvillea, rosemary, rambutan റംബൂട്ടാൻ പിന്നെ
bougainvillea, rose rosemary, ആ ആ
റംബൂട്ടാൻ തന്നെ കാര്യമായിട്ട്.
റംബൂട്ടാൻ.
പിന്നെന്തേനു
വീട്ടിൽ റംബൂട്ടാൻ മുന്നേ ഉണ്ടോ?
അഗസ്തി അകത്തിച്ചീര,
കാമിനി മുല്ല,
അക അഗസ്തി
അകത്തി അകത്തി
അകത്തിച്ചീര, കാമിനി മുല്ല, പിന്നെ
അകത്തച്ചീര. അത് പിന്നെ ആ
വീട്ടിൽ റബ്ബർ റംബൂട്ടാൻ ഉണ്ട്, പക്ഷെ അത്
റംബൂട്ടാനുണ്ട്,
പിന്നെ ഒരു ആറ് കളറുള്ള
കായ്ക്കുന്നില്ല.
കായ്ക്കുന്നില്ല.
അതായത് അത് ബഡ് ചെയ്യാതെ അല്ലാതെ കൊണ്ട്
ഡാലിയോ എന്തോ അതിന് പറയുന്നത്,
ആ, കായ്ക്ക
കായ്ക്കുന്നില്ല.
ഡാലിയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
ഡാലിയുണ്ട്. ഓക്കെ. അപ്പം അങ്ങനെ വല്ല വില കുറവിലാണ് കിട്ടുന്നത്?
ഇല്ല, വില കുറവൊന്നുമല്ല.
ആ,
ആ വയനാട് അമ്പലവയലായിരുന്നു വില കുറവ്,
അത് ശരി ശരി.
ഇവിടെ ഇപ്പോൾ ഈ സമയത്ത് വില പേശാൻ പറ്റില്ല,
ഇവിടെ വില കൂടുതലാണ്.
പറ്റില്ല പറ്റില്ല പറ്റില്ല.
പറ്റുന്നില്ല.
അതെ, നിങ്ങൾ സ്വന്തം സ്ഥലം എവിടെയാണ് താമസിക്കുന്നത്? എവിടെയാണ്?
കൂത്തുപറമ്പ്
നമ്മൾ കൂത്തുപറമ്പ്
കൂത്തുപറമ്പിൽ എവിടെ?
മാനന്തേരി
മാനന്തേരി
മാനന്തേരി. ചേട്ടൻ്റെ പേര്?
രവീന്ദ്രൻ, ആർമി കാരണം.
രവിയേട്ടൻ എന്താ ജോലി എന്ത് ചെയ്യുന്നത്? ആർമിയിലാണ്. എന്ത് ചെയ്യുന്നു? ജോലി ചെയ്യുന്നുണ്ടോ?
House wife.
House വൈഫാണ്. ശരി. അപ്പം പിന്നെ വണ്ടി വണ്ടി എടുത്തിട്ടാണ് വന്നത്?
അതെ, വണ്ടി എടുത്താണ്.
അവിടെ കുഴപ്പമില്ല, ഡിക്കിയിലൊക്കെ വെച്ച് സുഖമായിട്ട് അവിടെ പോവാം അല്ലേ?
സുഖമായിട്ട് പോവാ.
അപ്പം ഇവിടുത്തെ ഇരുപടിയൻ ചെടിയെ കണ്ടായിരുന്നോ? ചൈനയിൽ നിന്ന് ഇറക്കിയ ഒരു സംഭവമാണ് അല്ലേ?
കണ്ടിരുന്നു, കണ്ടു കണ്ടു.
കണ്ടായിരുന്നോ? ആ, അതായത് പല പ്രാണികളും ഉണ്ടെങ്കിൽ അതിനകത്ത് വീഴുന്നവർ.
പക്ഷേങ്കിൽ
അങ്ങനെയാണെങ്കിൽ അതിൽ ചെടി വാങ്ങിച്ചവൾ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ കൊതുക്, ഈച്ച പോലുള്ള പ്രാണികളൊക്കെ ശല്യം ഇല്ലാണ്ടാവുന്ന പറയുന്നു. പക്ഷേ ചൈനയിൽ നിന്ന് കൊണ്ടുവന്നതുകൊണ്ടാണ് അതിൻ്റെ ഒരു സംഭവം പറയുന്നത് അല്ലേ?
വളരാനുള്ള പ്രയാസമുണ്ട്, വളർത്താനുള്ള പ്രയാസമുണ്ട്.
പ്രയാസമുണ്ട്. ആ, അതാണ് കാലാവസ്ഥയുടെ പ്രശ്നമൊക്കെ അല്ലേ?
അതെ അതെ അതെ.
ശരി. അപ്പോൾ ഞാൻ ചെറിയൊരു ചോദ്യമാണ്. ഇപ്പം നിങ്ങളിതിൽ വാങ്ങിയ തന്നെ ഒരുപാട് വ്യത്യസ്തമായ പത്ത് പതിനഞ്ച് ചെടികൾ വാങ്ങിച്ചിട്ടുണ്ട്. റംബൂട്ടാൻ നിങ്ങളുടെ വീട്ടിലുണ്ട്, അങ്ങനെ പല സംഭവമുണ്ട്. അപ്പം പൂക്കൾ പല പേരിലാണ്, പല നിറത്തിലാണ്, പല ഗന്ധത്തിലാണ്, പല വലിപ്പത്തിലാണ് അതിൻ്റെ ഇതളൊക്കെ ഉണ്ടാകുന്നത് അല്ലേ? ചോദ്യമാണ്, ചെറിയ ചെറിയൊരു കുസി ചോദ്യമാണ്. താക്കോലുള്ള പൂവ് ഏതാണ്? പേരിൽ തന്നെ താക്കോലുള്ള പൂവ്. രക്ഷയില്ല. യെസ്. അപ്പോൾ ഓക്കെ സാർ, thank you. കാണാം.
Okay.
Okay okay madam. Yes, okay, ശരി. യെസ്. അപ്പോൾ നമ്മുടെ ചോദ്യം പൂക്കളുടെ, അതായത് പതിനഞ്ച് പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വിസ്തീതിയിലാണ് ഈ ഒരു പൂന്തോട്ടം ഒരുക്കിയിരിക്കുന്നത്. അവിടെയൊക്കെ ഒരുപാട് പൂക്കളുണ്ട്. പക്ഷേ ഞാൻ ചോദിക്കുന്ന ചോദ്യം പേരിൽ താക്കോലുള്ള പൂവ് ഏതെന്നുള്ളതാണ്. ഇത് വിദേശ പൂവല്ല, നമ്മുടെ നാട്ടിൽ തന്നെയുള്ള പൂവാണ്. അതേതാണ് നമ്മളിവിടെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടെത്താൻ വേണ്ടിയിട്ട്. ഇവിടെ വളരെ രീതിയിൽ സ്റ്റാറൊക്കെ ആയിട്ട് രസമായിട്ട് സ്റ്റാറിൻ്റെ ഹൃദയത്തിൻ്റെ രീതിയിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പൂക്കളാൽ അലങ്കൃതമാണ്.
പൂക്കളുടെ മുന്നിൽ നിന്നുകൊണ്ട് ഒരു ഫോട്ടോ, സെൽഫി അല്ല അല്ലേ? സെൽഫി അല്ല എടുത്തത്. ഓക്കെ, ചേട്ടൻ പേരെന്താ?
എൻ്റെ പേര് പ്രകാശ്.
പ്രകാശ്. ആ ഹലോ, പേര് പറയൂ.
സന.
സന.
നന്ദന.
നന്ദന. ഈ സന ഒരു സിനിമയിലൊരു കഥാപാത്രത്തിന്റെ പേരാണ്, അറിയോ?
ഇല്ല.
ഏ രജനീകാന്ത് നായകനായിട്ടുള്ള സിനിമയാണ്.
ഇല്ല.
രജനീകാന്ത് റോബർട്ടിന്റെ വേഷത്തിൽ അഭിനയിച്ചത് എന്തിരൻ.
ആ എന്തിരാ
അതിൽ നമ്മുടെ ഐശ്വര്യയുടെ പേരെന്താണ്?
സന.
സന. സന എന്നാണ് പേര്. ഓക്കെ, സന എന്ത് ചെയ്യുന്നു ഇപ്പോൾ?
ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിട്ട്.
പ്ലസ് ടു എവിടെ കഴിഞ്ഞ?
കഴിഞ്ഞ്.
അത് എവിടെ പഠിച്ചെവിടെയാ?
തിരുവങ്ങാട്.
തിരുവങ്ങാട്. ഓക്കെ. ആ പേര്?
നന്ദന.
നന്ദന. ഇപ്പം എന്ത് ചെയ്യുന്നേ?
ഒപ്റ്റോമെട്രി.
എവിടെ?
A K G.
A K G. Okay. സാറിൻ്റെ ജോലി എന്താണ്?
ഞാൻ ഇവിടെ പാനൂർ സർവീസ് സ്റ്റേഷനിലാണ്, വണ്ടീൻ്റെ വാഷിങ്ങിൻ്റെ.
ആ പാനൂരാണ്.
പാനൂർ ചമ്പാട്.
സ്വന്തം സ്ഥലം ചെമ്പാട്. മാഡത്തിൻ്റെ പേര്?
നിഷ.
നിഷ. ജോലിയും ചെയ്യുന്നുണ്ടോ?
ഇല്ല.
ഒന്നുമില്ല. അപ്പം വന്നിട്ടേ ഉള്ളൂ, പൂക്കളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സംഭവം വെച്ചാൽ പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റിലാണെന്ന് പറഞ്ഞത്. ഒരുപാട് പിന്നെ പതിനഞ്ചായിരത്തിലധികം ചെടിച്ചട്ടികളൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു സെറ്റപ്പ് ആക്കിയിരിക്കുന്നത് പറഞ്ഞു. അതുപോലെ തന്നെ ഒരുപാട് എന്താ ചെടികൾ വാങ്ങാനാണോ ഉദ്ദേശം, അല്ലെ കാണാൻ വേണ്ടി മാത്രമാണോ പരിപാടി?
കാണാനും പറ്റിയിട്ടുണ്ടെങ്കിൽ വാങ്ങണമെന്നുണ്ട് കുറച്ചാ.
വാങ്ങാനും. വീട്ടിലൊരുപാട് ചെടികളൊക്കെ ഉണ്ടോ?
ചെടി കുഴപ്പമില്ല, ഉണ്ട് കുറച്ചുണ്ട്.
ഉണ്ട്. ആരാ വീട്ടിൽ നിന്ന് ആരാ ചെടികളൊക്കെ നോക്കുന്ന? ആരാ? മേഡമാണ്.
ആ കുറച്ച്.
ഏ കുറച്ച് കുറച്ച് നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ട് ചെടിയെ? പഠിക്കുന്ന പഠിക്കുന്ന കാരണം ചെടിയെ ശ്രദ്ധിക്കാൻ സമയം കിട്ടാറില്ല. അങ്ങനെയുണ്ടോ?
ഇല്ല, നോക്കലല്ലേ ചെടി.
ഏ നോക്കില്ല.
ഇല്ല.
ഇല്ല. ഓക്കെ, സത്യം മാത്രമേ പറയാം, അതാണ്. അപ്പം ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കാൻ വേണ്ടി വന്നതാണ്. ഉത്തരം പറയുകയാണെങ്കിൽ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനമുണ്ട്, മലബാർ ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന സമ്മാനം. രണ്ട് ചെറിയ സമ്മാനമാണ്. പൂക്കൾ പല പേരിലാണ്, പല നിറത്തിലാണ്, പല വലിപ്പത്തിലാണ്, പല ഗന്ധത്തിലാണ്, അല്ലേ? അപ്പം എൻ്റെ ചോദ്യമാണ്, കുസൃതി ചോദ്യമാണ്, പേരിൽ താക്കോലുള്ള പൂവേതാണ്? പേരിൽ താക്കോലുള്ള പൂവ് നമ്മൾ നാട്ടിൽ തന്നെ കാണുന്ന പൂവാണ്. മേഡം
കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. അപ്പം എന്തായാലും തണുക്കട്ട കാര്യങ്ങൾ കാണാം. Okay, thank you. Okay okay ശരി. പേരിൽ താക്കോലുള്ള പൂവ് ഏത് എന്നാണ് നമ്മൾ ചോദിക്കുമ്പോൾ അടുത്ത നമസ്കാരം ചേട്ടാ, ഗുഡ് ഈവനിങ്.
രവി.
സാറിൻ്റെ പേര്?
അജയൻ.
അജയേട്ടൻ്റെ വീട് എവിടെ?
മാഹി.
മാഹി. മാഹി ടൗണിലാണ്. എവിടെയാണ്? നമ്മുടെ പള്ളീൻ്റെ പള്ളിയുടെ തൊട്ടടുത്താണ്.
ആ.
Okay, yes. മേഡത്തിൻ്റെ പേരെന്താ?
സുഗത.
സുഗത. ഇവിടെ പേര് പേര് പറയൂ.
ഷീബ.
ആ ഓക്കെ. അപ്പോൾ മൂന്ന് പേരും നാല് പേരും വന്നതാണ്. സാറിന് മാഹി തന്നെയാണ്.
ആ, മാഹിയിലാണ്.
സാർ ജോലി എന്താ സാറിൻ്റെ?
ഇലക്ട്രിസിറ്റിയിലാണ്.
ഇലക്ട്രിസിറ്റിയിലാണ്. എവിടെ, ഏതാ സെക്ഷൻ?
മാഹി.
മാഹിയിലാണ്. ഈ മാഹി ഇലക്ട്രിസിറ്റിയും കേരളത്തിലെ ഇലക്ട്രിസിറ്റി തമ്മിലുള്ള വ്യത്യാസം എന്താ?
പ്രത്യേകിച്ച് വ്യത്യാസമില്ല. രണ്ടും കാരണം രണ്ടും രണ്ട് തന്നെ ഷോക്ക് അടിക്കുമ്പോൾ ഒരേപോലെ അടിക്കും.
മാഹി അതാണ് അതാണ് സംഭവം. മാഹിയിലാണെങ്കിലും കേരളത്തിലായാലും കരണ്ട് തൊട്ടാ ഷോക്ക് അടിക്കും, അതാണ് ഏറ്റവും വലിയ കാര്യം അല്ലേ? യെസ്. അപ്പം ഞാൻ ചെറിയൊരു ചോദ്യമായിട്ട് വന്നതാണ് നമ്മുടെ പൂക്കളുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പം ഇവിടെ പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു പൂന്തോട്ടം ഒരുക്കിയിരിക്കുന്നത്. അത് നമ്മുടെ ഇരവടിയൻ ചെടി എന്ന് പറഞ്ഞിട്ട് വേറൊരു ചെടിയുണ്ട്, ചൈനയിൽ നിന്ന് ഇറക്കിയതാണ്, കണ്ടായിരുന്നല്ലോ. ഓക്കെ. അപ്പം പിന്നെ വീട്ടിൽ പൂ ചെടികളൊക്കെ ഉണ്ടോ? ഉണ്ട്, ചേട്ടനൊക്കെ ഉണ്ട്. ആരാ നോക്കുന്ന ചെടികളെ? മേഡമാണ്. അപ്പം ചെറിയൊരു ചോദ്യം, രണ്ടാളും ചെറിയ ചോദ്യമാണ്, ഉത്തരം പറഞ്ഞ ഓൺ സ്പോട്ട് സമ്മാനമുണ്ട്. ചോദ്യം, പേരിൽ തന്നെ താക്കോലുള്ള പൂവേതാണ്? പേരിൽ താക്കോലുള്ള പൂവ്.
രക്ഷയില്ല മാഡം, നോ ഐഡിയ, കിട്ടിയില്ല. ഓക്കെ, കാണാം. Okay, thank you sir. Okay, രസകരമായ സംഭവം, മാഹിയിലുള്ള ഇലക്ട്രിസിറ്റിയും അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ ഇലക്ട്രിസിറ്റി തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഒറ്റൊന്നുമില്ല, അവിടെയുള്ളതെല്ലാം ഇവിടെ തന്നെ കറണ്ട് തൊട്ടാൽ ഷോക്ക് അടിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഹലോ, ഹായ് ഹായ് ഹായ്, ഒരു മിനിറ്റ് നിൽക്കാം, ഒന്ന് പരിചയപ്പെട്ടു. എത്ര പേരുമോ നിങ്ങൾ?
ഞങ്ങൾ രണ്ടാളേ.
രണ്ടുപേരുള്ളൂ. മേഡത്തിന്റെ പേര്?
ഷൈജ.
ഷൈജ. ഇനീഷ് എന്താണ് ഷൈജ കെ എന്താണ് കെ എന്ന് പറഞ്ഞാൽ?
ഷൈജ കെ. കെ എന്ന് പറഞ്ഞാൽ ആ വീട്ടുപേര് പള്ളിക്കുന്ന്.
വീട്ടുപേരാ? വീട്ടുപേരാണോ? വീട്ടുപേരാണോ. താമസിക്കുന്നത് എവിടെയാ? പള്ളിക്കുന്ന്. പള്ളിക്കുന്ന് അമ്പലത്തിൻ്റെ അടുത്താണോ അല്ലെ വിമൻസ് കോളേജിൻ്റെ അടുത്താണോ?
ആ മൂകാംബിക.
മൂകാംബിക അമ്പലത്തിൻ്റെ അടുത്ത്, മൂകാംബിക ദേവിയുടെ തൊട്ടടുത്ത് അല്ലേ?
ആ ആ ജോലി ചെയ്യുന്നു കോർപ്പറേഷനിൽ സൂപ്രണ്ടാ.
ഓക്കെ. ജോലിയും ചെയ്യുന്നുണ്ടോ? എന്താ? കോർപ്പറേഷനിൽ സൂപ്രണ്ടായിട്ട്. യെസ്. മേഡത്തിൻ്റെ പേര്?
സീമ.
ആ, സീമ. ആ, ശശിയേട്ടൻ എവിടെയാ? ശശിയേട്ടൻ എവിടെയാ? ഭരണിയില്ലാന്ന് ചോദിക്കുന്ന പോലെ. സീമ താമസിക്കുന്നത് എവിടെയാ?
ഞാൻ കണ്ണൂർ പാറക്കണ്ടി.
പാർക്കണ്ടി. പാർക്കണ്ടി പിന്നെ പണ്ട് സ്കൂളിൻ്റെ അടുത്ത്, പാർക്കണ്ടി സ്കൂൾ എന്താ പറയാ, അവിടെ തന്നെയാണ്.
സ്കൂളിൻ്റെ അപ്പുറത്താണ്.
അപ്പോൾ ജോലിയൊന്നും ഉണ്ടോ?
ഞാൻ മുനിസിപ്പാലിറ്റിയിലെ സൂപ്രണ്ടാണ്.
സൂപ്രണ്ടാണ്. അപ്പോൾ രണ്ട് സൂപ്രണ്ടുമാരെയാണ് ഇപ്പം നമ്മുടെ കൈ കിട്ടിയിരിക്കുന്നത്. അപ്പം ചെടികൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നില്ലേ? ഉണ്ട്.
ഓ നോല നോക്കട്ടെ, കണ്ടിട്ട്.
കണ്ടിട്ടാ കണ്ടിട്ട് വാങ്ങാന്നുള്ളത് നമ്മൾ ആദ്യം കാണുക, എന്നിട്ട് നമ്മൾ ഗുണനിലവാരം നോക്കിയിട്ട് വാങ്ങാന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ചെറിയ നമ്മൾ വരുമ്പോൾ തന്നെ നമ്മൾ ആദ്യം കാണുന്ന ഒരു അരയന്നമാണ് അല്ലേ? പൂക്കളാൽ അലങ്കൃതമായിട്ട് ഒരു അരയന്നത്തിൻ്റെ ഒരു ശില്പമാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം വരുമ്പോൾ ഇരവിടിയൻ ചെടി ചൈനയിൽ നിന്ന് കൊണ്ടുവന്ന സംഭവമുണ്ട്. പിന്നെ ഇവിടെ പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ പൂന്തോട്ടമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതിനപ്പുറമാണ് സ്റ്റാളുകളൊക്കെ ഉള്ളത്. പൂക്കൾ പല പേരിലാണ്, പല നിറത്തിലാണ്, പല ഗന്ധത്തിലാണ്, പല വലിപ്പത്തിലാണ്. അതിലൊന്നും ആർക്കും ഒരു കൺഫ്യൂഷനും ഇല്ല. എൻ്റെ ചോദ്യമാണ്, പേരിൽ തന്നെ താക്കോലുള്ള പൂവേതാണ്? പേരിൽ തന്നെ താക്കോലുള്ള പൂവ് നമ്മുടെ വീട്ടിലൊക്കെ കണ്ടു. ഇത് നമ്മളങ്ങനെ ആ ഇപ്പം ആ ഓർമ്മ കിട്ടുന്നില്ല മേഡം.
ഉണ്ട്, ഞാനിപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല. പേരില് പേരില്
പേരിൽ തന്നെ താക്കോലുള്ള പൂവ്.
പൂവിന്റെ പേരാണ് തക്കോല.
ആ അല്ല, പൂവിൻ്റെ പേര്, ഒരു പൂവിൻ്റെ പേരാണ്. ആ പേരിനകത്ത് താക്കോലുണ്ട്.
തക്കോലല്ല, അത് തക്കോലം മറ്റേ ഇതാണ്, മരുന്നാണ്.
അത് താക്കോലല്ല, അത് മരുന്നാണ്.
പേരിൽ താക്കോലുള്ള.
ആ രക്ഷയില്ല. അപ്പം നടക്കട്ടെ, കാണാം.
സിറ്റി ചാനലുണ്ടായിരുന്നു, ഞാൻ ശ്രീജിത്തിന്റെ പെങ്ങളാ.
യെസ്. ആ യെസ്, അത് ശരി. Okay okay okay. നമസ്കാരം, ഗുഡ് ഈവനിങ്. അല്ല, ഇവിടെ ഇവിടെ പറ.
പറ പറഞ്ഞോ.
ആ പേര്?
ആ, ഗുഡ് ഈവനിങ്. അക്സ.
അക്സ.
ആ,
എന്താ എൻ്റെ മീനിങ്?
കാലിലെ ചിലമ്പ്.
കാലിലെ ചിലമ്പ്. അപ്പം നമ്മുടെ ഈ പിന്നെ തെയ്യക്കോല കെട്ടുന്ന ആളുടെ കാലിലൊക്കെ വരുന്നത് അതല്ലേ? അതെ അല്ലേ?
അല്ലല്ല അല്ല, കൊലുസ് കൊലുസ് എന്നൊക്കെ ഉള്ളത്.
കൊലുസ് അല്ല, ചിലമ്പും കൊലുസും മാറ്റമല്ലേ?
ആ, ചിലമ്പ് കൊലുസ് എന്നൊക്കെ ഉള്ളത്.
കൊലു ചിലമ്പ് ആ ചിലമ്പ് എന്ന് പറഞ്ഞാൽ അത് കുറച്ചും കൂടി ഹാർഡായിട്ടുള്ള കുറച്ചും കൂടി വലിപ്പമുള്ള സംഭവമാണ്.
ഈ ശബ്ദം കേൾക്കണ ആ ഒരു ഇതേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ. അല്ല, മറ്റുള്ള നമ്മളെ പാദസരം എന്നൊക്കെ പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള സംഭവമാണ്.
ആ ആ ഈ ശബ്ദം കേൾക്കണ ചിലമ്പ് കൊലുസ് പാ ആ ചി- ആ
അത്ര അത്ര അങ്ങനെയാണ് ശബ്ദം എൻ്റെ അർത്ഥം. വെരി ഗുഡ്, നല്ല കാര്യം. ഷോർട്ടായിട്ട് വീട്ടിൽ നിന്ന് വിളിക്കുന്നത്?
ഈ പേര് തന്നെ.
ഈ പേരിനെ വിളിക്കുന്നത്.
ആ,
മലയാളത്തിൽ വിളിക്കാറില്ല, ഇംഗ്ലീഷ് ഈ പേര് തന്നെ വിളിക്കും. കൊലുസേന്ന് വിളിക്കാറില്ല.
ഇല്ല ഇല്ല.
ഇല്ല. യെസ്. എന്താ ചെയ്തിപ്പോ?
ഞാൻ വർക്ക് ചെയ്യുക ഇപ്പം ലബോറട്ടറി ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യും.
എവിടെയാ? ഇവിടെ കണ്ണൂർ തന്നെ?
ഇല്ല ഇല്ല, ഞങ്ങൾ കാണാൻ വന്ന, കണ്ണൂർ
ഏ കാണാൻ വന്നതാണ്.
കൊല്ലം.
കാണാൻ വന്നെ.
അപ്പം സ്വന്തം സ്ഥലം എവിടെയാ?
കൊല്ലം.
കൊല്ലം.
കൊല്ലത്ത്. ഞാനിപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ തിരുവനന്തപുരത്ത് നമ്മുടെ സ്കൂൾ കലോത്സവത്തിന് തിരുവനന്തപുരത്തുണ്ടായിരുന്നു. അപ്പോൾ കൊല്ലത്ത് എവിടെയാ?
കൊല്ലത്ത് കുണ്ടറ.
കുണ്ടറ കേട്ടിട്ടുണ്ട്. അപ്പോൾ കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ട, അതെന്താ സംവാദം?
ഇല്ലം വേണ്ട.
ഞാൻ പണ്ടേ ചോദിക്കുന്നതാണ്. യെസ്, നമസ്കാരം. യെസ്, അപ്പൊ എന്തുകൊണ്ടാണ് കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ട എന്ന് പറയുന്ന കാരണം എന്താ?
കൊല്ലം അത്രയും മനോഹരമായതുകൊണ്ട്.
മനോ ആ ഇല്ലത്തേക്കാൾ മനോഹരമാണ് കൊല്ലം, അതുകൊണ്ട് കൊല്ലം കണ്ടു കഴിഞ്ഞപ്പോൾ ഇല്ലം നോക്കാൻ പോണ്ടെന്ന് അർത്ഥം അല്ലേ?
ഇല്ലത്തെക്കാട്ടി മനോഹരമാണ് കൊല്ലം. അതെ.
സാറിന്റെ പേര്?
എൻ്റെ ഒരു കോശി.
കോശി. ആ കോശിയേട്ടൻ എന്താ ചെയ്യുന്നത്?
ഞാൻ എക്സ് സർവീസാണ്.
അയ്യപ്പൻ ഇവിടെ ഇല്ല അല്ലേ? അയ്യപ്പൻ കൂടി ഉണ്ടെങ്കിൽ അയ്യപ്പനും കോശിയാവുമായിരുന്നു. അതൊരു സിനിമയുടെ സംഭവമാണ്. അപ്പോൾ ജോലി ജോലി എന്താണ്?
Ex service.
Ex service ആണ്. ഓക്കെ, മിലിറ്ററിയിലാണോ?
സർവീസ് മിലിറ്ററിയിലായിരുന്നു ആയിരുന്നു.
കൊടുകൈ ആയിരുന്നു. ഓക്കെ, എന്താ നമ്മുടെ രാജ്യത്തിന് വേണ്ടി പിന്നെ പറയുക സേവനമൊക്കെ നമുക്കൊരു കൈ കൊടുക്കുന്ന കുഴപ്പമൊന്നുമില്ല. മേഡത്തിന്റെ പേരെന്താണ് പറഞ്ഞത്?
പ്രിജി.
ആ ബ്രിഡ്ജ് മേഡം എന്താ ചെയ്യുന്ന ജോലി?
ഫാർമസിസ്റ്റ്.
എവിടെ?
കൊല്ലം.
കൊല്ലം തന്നെയാണ്. ശരി, ഫസ്റ്റ് ടൈമാണ് കണ്ണൂർ വരുന്നത് അല്ല?
അല്ല, ഞാനിവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ അതെ.
എൻ്റെ മോളായത്. ആ,
അപ്പം പിന്നെ തിരു ഇപ്പം ഇപ്പം ഇവിടെ നിന്ന് വർക്ക് ചെയ്യുന്നേ വന്നാണ്.
ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടി വന്നതാണ് ഞങ്ങൾ.
അത് ശരി. അപ്പം ഇൻ്റർവ്യൂവിന് വന്നു. മുന്നേ സാറ് കണ്ണൂർ വർക്ക് ചെയ്തിട്ടുണ്ട്. കൂടെ ഫ്ലവർ ഷോ കണ്ടിട്ട് പോകാൻ വേണ്ടിയിട്ട് അങ്ങ് കൊല്ലത്തിൽ നിന്ന് വന്നിരിക്കുന്നു. ഇല്ലം വേണ്ട. ഓക്കെ, അപ്പോൾ ചെറിയൊരു ചോദ്യമാണ്, ഒരു ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്. അതായത് ഇവിടെ ഒരുപാട് പൂക്കളുണ്ട്. ഇതിപ്പം പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വിസ്തീതിയിലാണ് ഈ ഒരു പൂന്തോട്ടം ഒരുക്കിയിരിക്കുന്നത്. പൂക്കൾ പല പേരിലാണ്, പല നിറത്തിലാണ്, പല വലിപ്പത്തിലാണ്. ഒരു കൺഫ്യൂഷനും ഇല്ല അല്ലേ? എൻ്റെ ചെറിയ ചോദ്യമാണ്, കുസൃതി ചോദ്യമാണ്. പേരിനകത്ത് തന്നെ താക്കോലുള്ള പൂവ് ഏതാണ്? പേരിനകത്ത് തന്നെ താക്കോൽ. ആ പേരിൻ്റെ ആ പൂവിൻ്റെ പേര് പറയുമ്പം തന്നെ അവസാനം താക്കോൽ എന്ന് അർത്ഥം വരുന്നൊരു വാക്കുണ്ടാവും. ആ താക്കോൽ, താക്കോൽ എന്ന് പറയുമ്പം അത് ഇംഗ്ലീഷിൽ വരാം.
താക്കോലെന്ന് വരുവോ? കീ.
ആ
എന്തുവാ?
അത് വെള്ളയുണ്ട്, കൂട്ടമായിട്ടുണ്ടാകുന്ന പൂവാണ്. ഒരു തണ്ടിൽ തന്നെ കൂട്ടമായിട്ട് ഇങ്ങോട്ട് ചെറിയ ഇതളായിട്ട് നാല് ഇതളൊക്കെ ഉണ്ടാവുക. ചിലപ്പം പൂജക്കൊക്കെ എടുക്കും.
എനിക്കറിഞ്ഞൂടാ.
നീണ്ട ഒരു തണ്ട് നീണ്ടിട്ടുള്ള പൂജയ്ക്ക് എടുക്കുന്നേ.
പൂജയ്ക്ക് എടുക്കുന്നയോ?
ആ
പൂജയ്ക്ക് എടുക്കുന്ന
ചെട്ടിയല്ല, ഇപ്പോൾ കീ, താക്കോൽ കീ വേണം, ലാസ്റ്റ് കീ വേണം.
കീ വേണം.
ആ ഹിന്ദിയിൽ നമ്മൾ ഏക് ദോ തീൻ ചാർ പാഞ്ച് ഛേ,
സാത്ത്
ആ അതിന് മുന്നേ സാത്തിന് മുന്നേ
സാത്ത്
ആ ആ അതിൻ്റെ കൂടെ കീ ചേർത്താൽ
ചെക്കി ചെക്ക് അല്ല, ചേക്കി എന്നല്ലേ അർത്ഥമുള്ളൂ.
അതെ ആ ചെക്കിപ്പൂ അറിയോ?
ചെക്കി ചെക്കി ചെക്കിപ്പൂ
ആ അതാണ് ചെക്കിപ്പൂ.
ചെക്കി
ചെക്കിപ്പൂ പറയോ?
ചെക്കിപ്പൂ.
ചെക്ക് ചെട്ടിയല്ല, ചെക്കിപ്പൂ.
ചെക്കി ചെക്കി
ചെക്കി ചെക്കി എന്ന് പറയും നമ്മൾ. നീണ്ട കേട്ടില്ല, ആ നീണ്ട തണ്ടുള്ള ആ അതാണ് സംഭവം.
ഞങ്ങളുടെ നാട്ടിലതിന് തെച്ചിപ്പൂ എന്നാ പറയുന്നത്.
തെച്ചി തെച്ചിന്ന്
ആ
ഞാനത്
പറഞ്ഞ
ആ അത് ശരി. അതായത് കൊല്ലത്ത് ചെക്കിക്ക് തെച്ചി, കൊല്ലത്ത് തെച്ചി എന്ന് പറയല്ലേ? ആ അതാണ് അതിൻ്റെ ഒരു കൺഫ്യൂഷൻ വന്നത്. ഓക്കെ, അതായത് നമ്മൾ നമ്മളിവിടെ ചെക്കി എന്ന് പറയും പൂജയ്ക്ക് എടുക്കുന്ന. മനസ്സിലായി, മനസ്സിലായി. അപ്പോൾ എന്തായാലും ആ ചെക്കിക്ക് തെച്ചി എന്നാണ് കൊല്ലത്ത്. അത് കൊല്ലത്ത് തിരുവനന്തപുരം അങ്ങനെ ആയിരിക്കും അല്ലേ? ആയിരിക്കും, തെച്ചി എന്നായിരിക്കും. അപ്പോൾ എന്തായാലും എനിക്ക് എനിക്ക് അപ്പോൾ എനിക്കൊരു അറിവ് കിട്ടി. എന്തായാലും ആ തെച്ചിപ്പൂവേ തെങ്കാശി. ആ പാടി പാടി പാടി.
തെച്ചിപ്പൂവേ തെങ്കാശി പൂവേ മച്ചാനെ പാറങ്കടി.
ആ ആ തെച്ചിയാണ്. അപ്പോൾ നമ്മൾ ആ പാട്ട് കണ്ണൂർ പാടുമ്പം ചെക്കിപ്പൂവേ എന്ന് പാടേണ്ടി വരും അല്ലേ? അപ്പോൾ എന്തായാലും ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സമ്മാനം കൊടുക്കുന്നു. പേരിൽ താക്കോലുള്ള പൂവ് ചെക്കി. ചെക്കി എന്ന് പറയുമ്പം അതിൽ കീ ഉണ്ട്. കീ എന്ന് പറഞ്ഞാൽ താക്കോല്. വാ സമ്മാനം നമ്മൾ നേരെ കൊല്ലത്തേക്ക് സമ്മാനം കൊണ്ടുപോവാണേ. അപ്പോൾ കണ്ണൂരുള്ള ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു സമ്മാനം. ആ വാങ്ങിച്ചു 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 വാങ്ങിച്ചു. ആ കൂടാതെ കണ്ണൂരുള്ള മലബാർ ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന മറ്റൊരു സമ്മാനം. സ്വർണ്ണമല്ലേ, പ്രത്യേകം പറയാം. അപ്പോൾ എന്തായാലും രണ്ടും നമുക്ക് ജീവിതകാലം മുഴുവൻ ഉപയോഗിക്കാൻ പറ്റുന്ന സമ്മാനമാണ്. അപ്പോൾ സന്തോഷം കാണാം. Thank you. Okay, yes, okay, thank you. Yes. അപ്പോൾ ആ നിൽക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുകയാണ്. പുതിയ ചോദ്യമായിട്ട് വീണ്ടും കാണാം അടുത്ത അധ്യായത്തിൽ. Good bye.